നമസ്കാരം, safirjan EXൻ്റെ പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് അടങ്ങിയിട്ടുള്ള രണ്ടാമത്തെ വർക്കാണ്, അഥവാ 23-ാമത്തെ വർക്കാണ് നമ്മുടെ വർക്ക് ബുക്കിൽ. KK ട്രേഡേഴ്സിന് ശേഷം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് city medicals ആണ്. അപ്പോൾ ഇതിലുള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും ഞാൻ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് വാച്ച് ചെയ്ത ശേഷം നിങ്ങൾ ഈ വർക്ക് ബുക്കിലുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതിൻ്റെ ആൻസർ കറക്റ്റ് ആണെന്നുള്ളതാണ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറയുന്നത് city medicals ആണ്. 23-ാമത്തെ വർക്കാണ്. വർക്ക് ബുക്ക് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് whatsapp ചെയ്യാൻ മറക്കരുത്. ബുക്സുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
city medicals എന്ന നമ്മുടെ 23-ാമത്തെ വർക്കിന് ടോട്ടലി 20 പ്രൊഡക്റ്റുകളാണ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ 20 പ്രൊഡക്റ്റുകൾ നമ്മൾ നേരത്തെ നമ്മൾ ചെയ്തിരുന്ന ആൾട്ടർനേറ്റീവ് യൂണിറ്റിൻ്റെ വർക്കിൽ നിന്നും അഥവാ KK ട്രേഡേഴ്സിൻ്റെ വർക്കിൽ നിന്നും ചെറിയൊരു വ്യത്യാസം നമുക്ക് വരുന്നുണ്ട്. കാരണം നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന ആൾട്ടർനേറ്റീവ് യൂണിറ്റിൽ യൂണിറ്റുകളെല്ലാം നമ്മൾ കൊടുത്തിരുന്നത് നോസിലായിരുന്നു അല്ലേ? ആൾട്ടർനേറ്റീവ് യൂണിറ്റ് മാത്രമേ മാറുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു വർക്കിൽ യൂണിറ്റും ആൾട്ടർനേറ്റീവ് യൂണിറ്റുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. പല യൂണിറ്റുകളായിട്ടും പല ആൾട്ടർനേറ്റീവ് യൂണിറ്റുകളായിട്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ ആദ്യം വരുന്ന പ്രൊഡക്റ്റ് അലർട്ട് ക്യാപ്സൂൾ എന്നൊരു പ്രൊഡക്റ്റാണ്. അതിൻ്റെ അണ്ടർ തന്നിട്ടുണ്ട്. അതുപോലെ ഒരു പാക്കറ്റിൽ 10 നോസാണ്. അപ്പോൾ ഇവിടെ യൂണിറ്റ് നോസ് തന്നെയാണ് ഫസ്റ്റത്തെ പ്രൊഡക്റ്റിന് വരുന്നത്. പക്ഷേ ആൾട്ടർനേറ്റീവ് യൂണിറ്റ് പാക്കറ്റാണ്. അപ്പോൾ ഒരു പാക്കറ്റിൽ 10 നോസ്, അതുപോലെ 20 പെർ പാക്കറ്റ് പർച്ചേസ് റേറ്റ് വരുന്നത്. സെയിൽസ് പ്രൈസ് വരുന്നത് 5 പെർ നോസ് അല്ലെ, 5 രൂപയാണ് ഒരെണ്ണത്തിന് വരുന്നത്, സെല്ലിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. പിന്നെ ക്വാണ്ടിറ്റി 70 പാക്കറ്റാണ് നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത്. ഓക്കെ, പിന്നെ അടുത്ത ഐറ്റം നോക്കാം, ടാബ്ലറ്റാണ് അടുത്ത പ്രൊഡക്റ്റ് അല്ലേ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഇത് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് വരുന്നത് ബോക്സാണ്. പക്ഷേ യൂണിറ്റ് മാറുന്നുണ്ട്, സ്ട്രിപ്പ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു ബോക്സിൽ 20 സ്ട്രിപ്പാണ് വരുന്നത്. 75 പെർ ബോക്സ് പർച്ചേസ് റേറ്റ് വരുന്നത്. 10 പെർ സ്ട്രിപ്പാണ് സെയിൽസ് റേറ്റ് വരുന്നത്. 100 ബോക്സാണ് ക്വാണ്ടിറ്റി വരുന്നത്. അപ്പോൾ ഇത് 2-3 പ്രൊഡക്റ്റുകൾ ഞാൻ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ വേറൊരു കാര്യം കൂടി, നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന KK ട്രേഡേഴ്സിൻ്റെ ആൻസർ ഞാനൊരു വീഡിയോകൾക്ക് ലാസ്റ്റാണ് ഞാൻ ചെയ്ത് കാണിച്ചത്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അതിൻ്റെ ആൻസർ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കറക്റ്റായിട്ട് കാണുക. കാരണം ഇതിൽ നമുക്ക് വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് നമുക്ക് വലിയ ചെയ്യുന്ന ഭാഗത്ത് വലിയ ഏറ്റവും വലിയൊരു കാര്യങ്ങളായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ തുടങ്ങാനുള്ളത് ഫസ്റ്റ് ഐറ്റം അലർട്ട് ക്യാപ്സൂൾ എന്ന് പറഞ്ഞ ഐറ്റമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. നേരെ ക്രിയേറ്റിൽ പോവുക. എന്നിട്ട് അതിലാണ് നമ്മൾ എടുക്കേണ്ടത് സ്റ്റോക്ക് ഐറ്റംസ് എടുക്കുക. സ്റ്റോക്ക് ഐറ്റംസിൽ നമ്മൾ പ്രൊഡക്റ്റിൻ്റെ പേര് കൊടുക്കുക, അലർട്ട് ക്യാപ്സൂൾ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അണ്ടർ തന്നിട്ടുള്ളത് നമുക്ക് എന്താണ്? ക്യാപ്സൂളാണ് നമുക്ക് അണ്ടർ തന്നിട്ടുള്ളത്. അപ്പോൾ അണ്ടർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ക്യാപ്സൂൾ കൊടുത്തു. കാറ്റഗറി തരാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം കൊടുക്കുന്നില്ല. പിന്നെ യൂണിറ്റ് മസ്റ്റായിട്ട് കൊടുക്കുക. യൂണിറ്റ് ഓൾട്ട് സി അടിച്ചിട്ട് NOS ആണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യൂണിറ്റ് NOS കൊടുക്കുന്നു. ആൾട്ടർനേറ്റ് യൂണിറ്റ് എന്താ തന്നിട്ടുണ്ടായിരുന്നത് നമുക്ക്? ആൾട്ടർനേറ്റ് യൂണിറ്റ് പാക്കറ്റാണ് തന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ? അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് പാക്കറ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. PKT Alt C കൊടുക്കുക. എന്നിട്ട് PKT symbol PKT എന്ന് കൊടുത്തു. നേരെ എൻ്റർ ചെയ്യുന്നു. ഫോർമൽ നെയിം നിർബന്ധമില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പാക്കറ്റാണ് അതിൻ്റെ ഫുൾ ഫോം കൊടുക്കാം. എൻ്റർ ചെയ്യുന്നു. ഇവിടെ ഒരു പാക്കറ്റിൽ എത്ര എണ്ണമാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു പാക്കറ്റിൽ 10 എണ്ണമാണ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്. 10 കൊടുത്തു. പിന്നെ സെറ്റ് സ്റ്റാൻഡേർഡ് റേറ്റ് S കൊടുക്കുക. എന്നിട്ട് പർച്ചേസ് റേറ്റ് നമുക്ക് എത്ര തന്നുകൂടെ നോക്കാം. Okay, purchase rate 20 per packet, selling price 5 per നോസാണ്. Okay, അപ്പോൾ 20 പെർ പാക്കറ്റാണ്. അപ്പോൾ 20 PKT അല്ലേ പെർ പാക്കറ്റ് എന്നിട്ട് കൊടുത്തു. പിന്നെ 5 പെർ നോസാണ്. ഓക്കെ, നേരെ എൻ്റർ ചെയ്യുന്നു. ക്വാണ്ടിറ്റി നമുക്ക് എത്ര തന്നിട്ടുള്ളത് എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ നോക്കുക. 70 പാക്കറ്റാണ് തന്നിട്ടുള്ളത്. ഓക്കെ, 70 PKT അതിൻ്റെ കൂടെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. വീണ്ടും പർച്ചേസ് റേറ്റ് ഇട്ട് കൊടുക്കുക, 20 പെർ PKT. Okay, നേരെ എൻ്റർ ചെയ്യുന്നു. എൻ്റർ ചെയ്തിട്ട് നേരെ സേവ് ചെയ്യാം. അടുത്ത ഐറ്റം കൊടുക്കുകയാണ്. അടുത്ത ഐറ്റം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അടുത്ത ഐറ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഐറ്റംസിൽ വന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഐറ്റത്തിൻ്റെ പേര് കൊടുക്കാം. അപ്പോൾ അസ്മറ്റൈഡ്. ഓക്കെ കൊടുക്കുന്നു. അതിൻ്റെ അണ്ടറായിട്ട് നമുക്ക് കൊടുക്കേണ്ടത് ടാബ്ലറ്റാണ് കൊടുക്കുക. ഓക്കെ, ടാബ്ലറ്റ് കൊടുക്കുന്നു. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോസല്ല, നമുക്ക് സ്ട്രിപ്പാണ് വരുന്നത്. ഓക്കെ, സ്ട്രിപ്പ് കൊടുക്കാം. എന്നിട്ട് കൊടുക്കേണ്ടത് ആൾട്ടർനേറ്റീവ് യൂണിറ്റ് തന്നിട്ടുള്ള ബോക്സ് ആണ്. അപ്പോൾ ആൾട്ടർനേറ്റീവ് യൂണിറ്റ് നമുക്ക് ബോക്സ് കൊടുക്കുക. എന്നിട്ട് ഒരു ബോക്സിൽ എത്ര സ്ട്രിപ്പാണ് തന്നിട്ടുള്ളത് വെച്ചാൽ കൊടുക്കുക. ഓക്കെ, ഒരു ബോക്സിൽ 20 സ്ട്രിപ്പാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ എസ് കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? പർച്ചേസ് റേറ്റ് കൊടുക്കുക. അതിന് പർച്ചേസ് റേറ്റ് 75 പെർ ബോക്സ് ആണ് വരിക.
അപ്പോൾ ഇവിടെ ബോക്സ് ആക്കി കൊടുക്കുക. സെല്ലിംഗ് പ്രൈസ് വരുന്നത് 10 പെർ സ്ട്രിപ്പാണ് തരേണ്ടത്. ഓക്കെ, 10 പെർ സ്ട്രിപ്പ് കൊടുക്കുക. എന്നിട്ട് ക്വാണ്ടിറ്റി കൊടുക്കേണ്ടത് 100 ബോക്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. 100 ബോക്സ് ഇട്ട് കൊടുക്കുന്നു. 100 ബോക്സ് കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യണം? വീണ്ടും പർച്ചേസ് റേറ്റിന് ഇട്ട് കൊടുക്കുക. പെർ ബോക്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത ഐറ്റം നമുക്ക് നോക്കാം. അടുത്ത ഐറ്റം എന്താണ് നമുക്ക് തന്നിട്ടുള്ളതെന്നുള്ളത്. ഓക്കെ, ഫ്ലോട്ടോപ്പിക് ക്രീമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. അതിൻ്റെ അണ്ടർ നമുക്ക് ക്രീമാണ് തന്നിട്ടുള്ളത്. ക്രീം കൊടുത്തു, നേരെ എൻട്രി ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ നമുക്ക് തന്നിട്ടുള്ള അതായത് യൂണിറ്റ് വരുന്നത് ബോട്ടിലാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യണം ബോട്ടിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് യൂണിറ്റും ആൾട്ടർനേറ്റീവ് യൂണിറ്റും ഒക്കെ മാറ്റമുണ്ട്. ഇനി ആൾട്ടർനേറ്റീവ് യൂണിറ്റ് നമുക്ക് കൊടുക്കാനുള്ളത് കേസാണ്. അപ്പോൾ നമ്മൾ കേസ് വരെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ കേസ് ആൾട്ട് സി അടിച്ചിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൊടുക്കേണ്ടത് ഒരു കേസിൽ എത്ര ബോട്ടിലാണ് ഒരു കേസിൽ തന്നിട്ടുള്ളത്? 10 ബോട്ടിലാണ് തന്നിട്ടുള്ളത്. ശേഷം നമ്മൾ എൻറ്റർ ചെയ്യുന്നു, എസ് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ പർച്ചേസ് റേറ്റ് കൊടുക്കുക. പർച്ചേസ് റേറ്റ് നമ്മൾ കൊടുക്കേണ്ടത് 100 പെർ കേസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ 100 പെർ കേസ് കൊടുത്ത ശേഷം സെല്ലിംഗ് പ്രൈസ് 25 ഒരു ബോട്ടിലിൻ്റെ റേറ്റ്. അപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ബോട്ടിൽ വന്നോളും, നമ്മളായിട്ട് മാറ്റി കൊടുക്കൊന്നും വേണ്ട. പിന്നെ 15 കേസാണ് നമുക്ക് ക്വാണ്ടിറ്റി വരുന്നത്. 15 അതിൻ്റെ കൂടെ തന്നെ കേസ് കൊടുക്കുക. അപ്പോൾ ക്വാണ്ടിറ്റി കൊടുക്കുമ്പോൾ ആ സംഖ്യൻ്റെ കൂടെ തന്നെ വേണം നമ്മൾ ആ യൂണിറ്റ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇനി വീണ്ടും നമ്മൾ പർച്ചേസ് റേറ്റ് ഒന്നുകൂടി കൊടുക്കുക. പർച്ചേസ് റേറ്റ് എന്ന് പറയുന്നത് 100 പെർ കേസിനാണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു ആൾട്ടർനേറ്റീവ് യൂണിറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അടുത്ത ഐറ്റം തന്നിട്ടുണ്ട് ഒരു ബോക്സിൽ 10 ആണ്. അപ്പോൾ യൂണിറ്റ് നമ്മളെപ്പോഴും അത് ഇത് നോക്കിയിട്ട് കൊടുത്താൽ മതി. സ്ട്രിപ്പ് ഒരു ബോക്സിൽ 20 സ്ട്രിപ്പാണ്, 15 പെർ ബോക്സാണ്, 5 പെർ സ്ട്രിപ്പാണ്, 25 ബോക്സ്. ക്വാണ്ടിറ്റി 25 തന്നിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് പോകേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഓക്കെ അല്ല? അങ്ങനെ 20 പ്രൊഡക്റ്റുകളാണ് ടോട്ടലി ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ബുക്കിൽ നോക്കിയിട്ട് തന്നെ ചെയ്ത് നോക്കുക. ഓക്കെ, ബുക്ക് ആവശ്യമുള്ളവർ ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിലോട്ട് നിങ്ങൾ whatsapp ചെയ്താൽ മാത്രം മതി. ബുക്സിൻ്റെ ഡീറ്റെയിൽ, അതായത് പ്രൈസ് എത്രയാണ്, എങ്ങനെയാണത് എത്തുന്നത്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കതിൻ്റെ മെസ്സേജ് റീപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന KK ട്രേഡേഴ്സിൻ്റെ അഥവാ 22-ാമത്തെ വർക്കായിട്ടുള്ള KK ട്രേഡേഴ്സിൻ്റെ ആൻസറാണ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, ഈ KK traders എന്ന ഈ ഒരു വർക്കിൻ്റെ ആൻസറാണ്. ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര കിട്ടിയെന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു അതിലുള്ള ആൻസർ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് city medicals എന്ന് പറഞ്ഞ വർക്കിലാണ്. ഞാൻ KK ട്രേഡേഴ്സോടെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഓൾട്ട് F1 കൊടുത്തു, എൻട്രി കൊടുത്തു. ഒരു എൻട്രും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിലവിലുള്ള കമ്പനി ഇവിടുന്ന് ക്ലോസ് ആയി പോകും. ശേഷം KK traders നമ്മളെടുത്ത് നോക്കുക. KK traders എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ സ്റ്റോക്ക് സമ്മർ ചെന്ന് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഓൾട്ട് F1 അടിച്ച് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഓക്കെ ആണല്ലോ. ഏറ്റവും താഴെ വന്നിട്ടുള്ളതാണ് ഈ സ്റ്റോക്കിൻ്റെ വാല്യൂ ടോട്ടൽ. ഏറ്റവും താഴെ ഉള്ളത് 3,03,370 അതിൻ്റെ ടോട്ടലായിട്ട് വരിക. ഓക്കെ, എന്ത് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുള്ളവർക്ക് നോക്കാം. ഓക്കെ, പിന്നെ ഇതിൽ വരുന്ന മറ്റൊരു കാര്യം, അത് ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ കാര്യങ്ങൾ നമുക്ക് ഏറ്റവും വലിയ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിലൊരു എക്സാമ്പിൾ, ഇപ്പോൾ നേരത്തെ നമ്മൾ കൊടുത്തിട്ടുള്ള നോട്ട്ബുക്ക്, അതായത് പർച്ചേസ് റേറ്റ് നോട്ട്ബുക്ക്, നമ്മൾ KK ട്രേഡേഴ്സിൻ്റെ നോട്ട്ബുക്കിൻ്റെ റേറ്റ് എത്ര നോക്കാം. നമ്മൾ ജസ്റ്റ് നോട്ട്ബുക്ക് എത്രയാണ് വരുന്നത്. ഇതാ നോട്ട്ബുക്കിന് വരുന്നത് പർച്ചേസ് റേറ്റ് വരുന്നത് 180 പെർ ബോക്സ് ആണ്, 15 പെർ നോസ് ആണ് സെല്ലിംഗ് പ്രൈസ് വരുന്നത്. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത് നോക്കാം. ഇവിടെ നോട്ട്ബുക്കിൻ്റെ റേറ്റ് 4.5 രൂപയാണ് വന്നത്, 4 രൂപ 50 പൈസ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്തായിരിക്കും സംഭവം? ഇത് നമുക്ക് ബോക്സായിട്ടാണ് കൊടുത്തതെന്നുണ്ടെങ്കിലും നമുക്കത് വരിക റുപ്പി, അതായത് യൂണിറ്റിൻ്റെ കേസിലായിരിക്കും വരിക. ആൾട്ടർനേറ്റ് യൂണിറ്റിൻ്റെ റേറ്റിലാവില്ല വരിക. നേരിട്ട് ടാലിനെ എന്ത് ചെയ്യും, യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യും. അതായത് ഒരു എക്സാമ്പിൾ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നിങ്ങൾ നോക്കുക, നോട്ട്ബുക്ക് എന്ന് പറയുന്ന ഒരു ഐറ്റം, അതിൻ്റെ പർച്ചേസ് റേറ്റ് 180 ആണ്. അതായത് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് 180 പെർ ബോക്സ്. പക്ഷേ ഒരു ബോക്സിൽ 40 നോട്ട്ബുക്കാണുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പാക്കറ്റിൻ്റെ റേറ്റ് ഡിവൈഡഡ് ബൈ പാക്കറ്റിലെ എണ്ണം ഒന്ന് നോക്കുക. ഓക്കെ, പാക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എത്രയാണ് തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞത് 180 അല്ലേ. ഒരു പാക്കറ്റിൻ്റെ റേറ്റ് 180, ഒരു പാക്കറ്റിൽ 40 ഉണ്ട്. അപ്പോൾ 180 ഡിവൈഡഡ് ബൈ, ഓക്കെ, ഡിവൈഡഡ് ബൈ 40 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 4.5 രൂപയാണ് വരിക. ആ 4.5 രൂപയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ടാവുക. കണ്ടല്ലോ, 4 രൂപ 50 പൈസ. അതായത് ഒന്നിൻ്റെ കോസ്റ്റ്, ഒന്നിൻ്റെ പർച്ചേസ് കോസ്റ്റ്, ഒരു ബുക്കിൻ്റെ പർച്ചേസ് കോസ്റ്റ്. ഓക്കെ അല്ലേ. അതേപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതായത് പർച്ചേസ് റേറ്റ് ഡിവൈഡഡ് ബൈ ഒരു പാക്കറ്റിൽ അല്ലെങ്കിൽ ഒരു ബോക്സിലുള്ള എണ്ണം. ഓക്കെ അല്ലേ, അതാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ അല്ലേ. ഇനിയിപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഒരു ഐറ്റം ആണെങ്കിൽ, പാരി കോഫി എന്ന് പറയുന്ന ഒരു ഐറ്റം ആണെങ്കിൽ നോക്കേണ്ടത് എങ്ങനെയാണ്? പാക്കറ്റിൻ്റെ റേറ്റ് 50, പാക്കറ്റിൽ 65. അപ്പോൾ പാക്കറ്റിൻ്റെ റേറ്റ് ഡിവൈഡഡ് ബൈ, അതായത് 50 ഡിവൈഡഡ് ബൈ 65. അപ്പോൾ എത്ര കിട്ടണു? ആ ആൻസർ ആയിരിക്കും നമുക്ക് ഈ ടാലിയിൽ പാരി കോഫിക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ ആൻസർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആൻസർ തെറ്റുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കാവുന്നതാണ്. ഞാൻ ഓരോന്നും വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് ഇതിൽ. ഓക്കെ, ഇതന്നെയാണോ നിങ്ങൾക്ക് വന്നിട്ടുള്ള ആൻസർ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക ഓരോന്നോരോന്നായിട്ട്. ഓക്കെ, ഇനി എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ നേരിട്ട് ഏതാണോ തെറ്റ് വന്നത് അത് നേരെ Ctrl+Enter കൊടുത്തു കഴിഞ്ഞാൽ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പാക്കറ്റിൻ്റെ റേറ്റ് അല്ലെങ്കിൽ ബോക്സിൻ്റെ റേറ്റൊക്കെ ഓൾട്ടർനേറ്റ് യൂണിറ്റിൻ്റെ റേറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് യൂണിറ്റിലേക്ക് സിസ്റ്റം തന്നെ കൺവേർട്ട് ചെയ്ത് കാണിക്കും. ഓക്കെ, പിന്നെ നേരത്തെ ഇന്ന് നമ്മൾ ചെയ്തിരുന്ന വീഡിയോ ഏതിൻ്റെ ആയിരുന്നു? നമ്മൾ city medicals ആയിരുന്നു. അപ്പോൾ city medicals കറക്റ്റായിട്ടുള്ള ആൻസർ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഇന്ന് തൽക്കാലം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.